ഇന്ന് പറയാൻ പോകുന്ന ഐഡിയ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ പോകുന്നത് യങ്സ്റ്റേഴ്സിനെയാണ്. കൂടാതെ അഡൾട്ട്സിനും അത് വലിയ രീതിയിൽ അട്രാക്ട് ചെയ്യപ്പെടാം. അതുകൂടാതെ ടീനേജേഴ്സ്, ഇവരെല്ലാം ചേഞ്ച് ആവശ്യപ്പെടുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഓൺലൈനിൽ മിക്കവാറും ഉള്ള ആളുകളാണ്. ഇവർക്കൊക്കെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്രോഡക്റ്റ് താല്പര്യപ്പെടുന്നത് നമ്മളുടെ ടൂറിസ്റ്റുകളാണ്. അതായത് ഔട്ട് ഓഫ് കേരളയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ആളുകൾക്ക് താല്പര്യമുണ്ടാകുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. അത് കൂടാതെ നമ്മളുടെ കേരളത്തിലുള്ള ആളുകൾ ഔട്ട് ഓഫ് കേരള താമസിക്കുന്നത്, ഇനി അതർ സ്റ്റേറ്റ്സ് ആകാം, അതർ കൺട്രീസ് ആകാം, അവർക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഒരു വൈഡ് റേഞ്ച് ഓഫ് പബ്ലിക് അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് നമ്മളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ തുടങ്ങി നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായിട്ട് ഗ്രഹിക്കണം എന്ന് മാത്രം. മുഴുവൻ വീഡിയോ കേൾക്കാതെ പോയി കഴിഞ്ഞാൽ കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധമുണ്ടാവുകയില്ല. ചിലത് കേട്ടു, ചിലത് കേട്ടില്ല, കാര്യങ്ങളൊന്നും മനസ്സിലാകാനും പോകുന്നില്ല. എനിവേ, ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് എത്രയും പെട്ടെന്ന് പോയിന്റിലേക്ക് വരാം. നമ്മളുടെ പ്രകൃതി ഭംഗി, നമ്മളുടെ ആചാരാനുഷ്ഠാനങ്ങൾ, ഇല്ലെങ്കിൽ അങ്ങനെ കുറെ കലാരൂപങ്ങൾ, ഇതൊക്കെ എല്ലാവർക്കും വേൾഡ് വൈഡ് ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കും ഇഷ്ടമാണ്. ഞാനിപ്പോ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് നമ്മളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കലാരൂപങ്ങൾ, ഇല്ലെങ്കിൽ നമ്മളുടെ പ്രകൃതി ഭംഗി എന്നിവയെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കഥകളിയെക്കുറിച്ചാണ്. അതുകൂടാതെ തെയ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൂടാതെ നമ്മളുടെ ബാക്ക് വാട്ടേഴ്സ്, അതായത് നമ്മളുടെ Alappuzha back waters, house boats അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മളുടെ എലഫൻസിനെ ഉപയോഗിക്കാൻ പറ്റും. അതുകൂടാതെ മ്യൂറൽ ആർട്ടുകൾ ഉപയോഗിക്കാൻ പറ്റും. ഇനി അതും കൂടാതെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നമ്മളുടെ കോക്കനട്ട് ട്രീസ്, നമ്മളുടെ ബീച്ചസ്, ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറുകിട പ്രോഡക്റ്റ് ആണ് ഇവിടെ പറയുന്നത്. ഇതാണ് നമ്മളുടെ മൊബൈൽ ഫോണിന്റെ cover. Kerala inspired custom made mobile phone കവറാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ മൊബൈൽ ഫോണിന്റെ കവറിന്റെ പുറത്ത് പ്രിന്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്ന ആർക്കും അത് കൂടുതലായിട്ട് ഇഷ്ടപ്പെടും. അവർ അത് പർച്ചേസ് ചെയ്യുകയും ചെയ്യും. കേരളത്തിൽ ഇത്തരത്തിലുള്ള ചെറുകിട ബിസിനസ്സുകൾ വളരെ കുറവാണ്. എല്ലാവരും പോകുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്നാലെയാണ്. അപ്പോൾ അവർ നമ്മളുടെ പിന്നാലെ വരും. അതുകൂടാതെ തന്നെ നമ്മളുടെ യങ്സ്റ്റേഴ്സിന് ഇപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ വലിയ താല്പര്യവുമാണ്. അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, ഈ മൊബൈലിന്റെ കവറിലാണ് നമ്മൾ ഈ കസ്റ്റമൈസേഷൻ നടത്തുന്നത്. ഇനി എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടത്? നമുക്ക് ബേസിക് മെറ്റീരിയൽ നിങ്ങൾക്കറിയാം, ബ്ലാങ്ക് ഫോൺ കേസസ് ആണ്. അത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, എറണാകുളത്ത് കിട്ടുന്നുണ്ട്. അത് കൂടാതെ ഇനി അതല്ല, നിങ്ങൾക്ക് കൂടുതൽ ബൾക്ക് പർച്ചേസ് ആണെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെയുള്ള സ്ഥലങ്ങളിൽ അന്വേഷിച്ചാൽ അത് ലഭിക്കും, പല റേഞ്ചിലുള്ളത് ലഭിക്കും. ഈ പ്രോഡക്റ്റിനൊക്കെ നിങ്ങൾക്കറിയാം നയൻറ്റി ടെൻ ആണ് റേഷ്യോ. പിന്നെ വേണ്ടത് പ്രിന്റിംഗ് മെറ്റീരിയൽസ് ആണ്. ഹൈ ക്വാളിറ്റി പ്രിന്റിംഗ് മെറ്റീരിയൽസ് വേണം നമുക്ക്. അതുകൊണ്ട് തന്നെ ഹൈ ക്വാളിറ്റി പ്രിന്റ് കൊടുക്കാനും പറ്റണം. മൂന്നാമത് വേണ്ടത് സബ്ലിമേഷൻ പ്രിന്റർ ആണ്. നമ്മൾ ഓൾറെഡി പല വീഡിയോകളും അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് സബ്ലിമേഷൻ പ്രിന്റർ എന്താണെന്നും എവിടെ കിട്ടുമെന്നും എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് എന്നും തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. ഇവിടെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പിന്നെ വേണ്ടത് വിനൈൽ കട്ടറാണ്, ഹീറ്റ് പ്രസ് ആണ്. അപ്പോൾ ഇത് രണ്ടും കമ്പൈൻഡ് ആയിട്ട് വരുന്നുണ്ട്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടും വരുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അതും വാങ്ങിക്കാവുന്നതാണ്. അതിന്റെ അതും നമുക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ലഭ്യമാകുന്നതാണ്. ഇനി അത് കഴിഞ്ഞ് വേണ്ട ഒരു സാധനമാണ് ഡിസൈൻ സോഫ്റ്റ്വെയർ വേണം. പേടിക്കൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ സാധാരണ ഫോട്ടോഷോപ്പ് അതൊരു ഡിസൈൻ സോഫ്റ്റ്വെയർ ആണ്. ഇല്ലസ്ട്രേറ്റർ അതൊരു ഡിസൈൻ സോഫ്റ്റ്വെയർ ആണ്. ഫ്രീ ടൂൾസ് ഒരുപാടുണ്ട്, ക്യാൻവ ഉണ്ട്, ഇങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് ഈ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് ആണ്. അതായത് ഇതിന്റെ മുകളിൽ നമ്മൾ ഈ ഡിസൈൻ ചെയ്തതിന് മുകളിൽ ഒരു ഡ്യൂറബിൾ ആയിട്ടുള്ള കോട്ടിംഗ് വരണം, ഒരു ക്ലിയർ കോട്ടിംഗ് വരണം. എന്താ പറയുന്ന റെസിൻ കോട്ടിങ് അല്ലെങ്കിൽ പോളി യൂറത്തിൻ കോട്ടിങ് പോലെ വന്നു കഴിഞ്ഞാൽ ഈ ഡിസൈന് കാലങ്ങളോളം കിടക്കും, നശിക്കാതെ ഇരിക്കും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മെറ്റീരിയൽ ആയിട്ട് വേണ്ടി വരും. ടൂൾസ് ഓൾറെഡി ഞാൻ പറഞ്ഞു, കമ്പ്യൂട്ടർ വേണ്ടി വരും, ഹീറ്റ് പ്രസ് വേണ്ടി വരും, കട്ടിംഗ് ടൂൾസ് വേണ്ടി വരും, പാക്കേജിംഗ് മെറ്റീരിയൽസ് വേണ്ടി വരും. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സബ്ലിമേഷൻ പ്രിന്റർ ഇതിനകത്ത് ആദ്യമേ പറഞ്ഞതാണ്. ഇവയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൊബൈൽ കേസ് പ്രിന്റിംഗ് യൂണിറ്റ് തന്നെ തുടങ്ങാം. അവിടെ ഈ പറഞ്ഞ ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രിന്റ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ബിസിനസ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ നമുക്കൊരു മിനിമം അൻപതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിൽ ഈ ഒരു ബിസിനസ് തുടങ്ങാവുന്നതാണ്. ഇതൊരു ജസ്റ്റ് ഐഡിയ മാത്രമാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. കാരണം യങ്സ്റ്റേഴ്സിന് വളരെ എളുപ്പം ഇത് പഠിക്കാൻ പറ്റും. ഇതിന് മാർക്കറ്റുണ്ടോ, ഇത് നല്ല രീതിയിൽ പോകുമോ, ആൾക്കാരുടെ അഭിപ്രായം എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞതിനു ശേഷം, മാർക്കറ്റ് സ്റ്റഡി കൃത്യമായി നടത്തിയതിനു ശേഷം നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.